അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു കാര്യവും എൻ്റെ ചുറ്റിനുമില്ലല്ലോ.
തരുൺ ശരിക്കും I am feeling ഭയങ്കര ഒരു ഇങ്ങനെയൊക്കെ സംഭവിക്കും അല്ലെ, ഇത്രത്തോളം ഒക്കെ നമ്മുടെ ജീവിതത്തിൽ മാജിക് സംഭവിക്കും.
അതാ പറഞ്ഞത്, ഇതിനൊരു നിമിത്തമാണ്. ഞാൻ പറഞ്ഞപ്പോൾ നമ്മൾ 2019-ലാണ് ഒരു സിനിമ സംവിധാനം ചെയ്യാൻ തീരുമാനിക്കുന്നത്.
അതെ.
2019-ലാണ് ജാവ എന്ന് പറഞ്ഞ സിനിമയ്ക്ക്, ഓപ്പറേഷൻ ജാവ എന്ന സിനിമയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാം ഒരു കൂട്ടം ആളുകൾ ഇറങ്ങുന്നത്. അത് 21-ലാണ്, കോവിഡിന് ശേഷം 21-ലാണ് റിലീസ് ചെയ്യുന്നത്. അത് എൻ്റെ എല്ലാ സിനിമയുടെ മുമ്പിലും ഞാൻ നന്ദി പറയുന്ന വൈക്കത്തപ്പനാണ്. നിയോഗിച്ച വൈക്കത്തപ്പന്, വീണ്ടും രണ്ടാം സിനിമ വീണ്ടും നിയോഗിച്ച വൈക്കത്തപ്പന്, ഇത് വീണ്ടും വീണ്ടും നിയോഗിക്കുന്ന.
അതെ, നിയോഗിച്ചു, വീണ്ടും നിയോഗിച്ചു.
അപ്പം ഞാൻ പറഞ്ഞില്ല, അത് ഓപ്പറേഷൻ ജാവയൊക്കെ ചിന്തിക്കുന്ന സമയത്ത് പോലും ഞാൻ ഇതുവരെ ലാലേട്ടനെ ഈ സിനിമയ്ക്ക് മുമ്പ് നേരിട്ട് കണ്ടിട്ടില്ല.
നമുക്ക് ഈ അതിന് തൊട്ട് മുമ്പ് ഇനി നമ്മളെ അതിശയിപ്പിക്കുന്ന അമ്പരിപ്പിക്കുന്ന വിശേഷങ്ങളാണ് തരുണിൽ നിന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത്.
അതെ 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 അതെ.
ആ വിശേഷങ്ങളിലേക്ക് എല്ലാം പോകുന്നതിന് മുമ്പേ ഈ തരുൺ മൂർത്തി ആരാണ്? തരുൺ മൂർത്തിയുടെ ഒരു പ്രൊഫൈൽ നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഞാൻ അത് ആദ്യം കാണിച്ചു തരാം.
Okay okay, oh my God.
ചിരിക്കുന്ന ലാലേട്ടൻ, ചത്തുന്ന ലാലേട്ടൻ, വിങ്ങുന്ന ലാലേട്ടൻ, വേദനിക്കുന്ന ലാലേട്ടൻ, പ്രേക്ഷകർ കാണാൻ ആഗ്രഹിക്കുന്ന ലാലേട്ടനെ പാകത്തിൽ തൊട്ടുണർത്താൻ തരുൺമൂർത്തി എന്ന സംവിധായകന് സാധിച്ചു.
Anupriya അല്ലേ? അയ്യോ,
നമ്മൾ വീണ്ടും വീണ്ടും കാണാൻ ആഗ്രഹിക്കുന്ന ലാലേട്ടനെയാണ് തരുൺമൂർത്തി കാണിച്ചു തന്നിരിക്കുന്നത്. സ്പ്ലെൻഡർ പറപ്പിക്കുന്ന ലാലേട്ടൻ, ബിവറേജസിൽ ക്യൂ നിൽക്കുന്ന ലാലേട്ടൻ, ഭാര്യയ്ക്കും മക്കൾക്കും വേണ്ടി വേദന സഹിക്കുന്ന ലാലേട്ടൻ, അവർക്ക് വേണ്ടി മഴ നനയുന്ന ലാലേട്ടൻ, പ്രിയപ്പെട്ടവരെ ഉപദ്രവിച്ചാൽ കലി കയറുന്ന കാട് കയറുന്ന ലാലേട്ടൻ. പുതിയ ലാലേട്ടനെ കണ്ടെത്തുകയല്ല, പഴയ ലാലേട്ടനെ വീണ്ടെടുക്കുകയാണ് തരുൺമൂർത്തി ചെയ്തിരിക്കുന്നത്.
ഓ ഓക്കേ. പഴയ ലാലേട്ടനെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുവന്ന് എത്തിച്ചു തന്നിരിക്കുന്നു തരുൺ മൂർത്തി. ശരിക്കും തരുൺ പോലും വിചാരിക്കാത്ത അത്രയും അപ്രിസിയേഷൻ ആണ് ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ കിട്ടിക്കൊണ്ടിരിക്കണേ.
ഞാൻ ആദ്യം ഓർത്ത് ഓപ്പറേഷൻ ജാവയ്ക്ക് കിട്ടിയതാണ് ഏറ്റവും വലിയ അപ്രീസിയേഷൻ എന്ന് ഓർത്ത്.
ഹാ,
അപ്പോൾ അത് കഴിഞ്ഞിട്ടാണ് സൗദി വെള്ളയ്ക്ക് വരുന്നത്. സൗദി വെള്ളയ്ക്കുള്ള സമയത്ത് കിട്ടുന്നതെന്ന് വെച്ചാൽ ഓപ്പറേഷൻ ജാവ കുറച്ചും കൂടി കേരള സൗത്ത് ഇന്ത്യയിലുള്ള ആക്ടേഴ്സ്, പ്രൊഡ്യൂസേഴ്സ് അല്ലെങ്കിൽ ഡയറക്ടേഴ്സിൻ്റെ പേര്. അപ്പം ഞാൻ ഓർത്ത് ഓക്കെ, ഇതായിരിക്കും എൻ്റെ എക്സ്ട്രീം എന്ന് വിചാരിച്ചു. സൗദി വെള്ളയ്ക്ക് അങ്ങനെയല്ല, കുറച്ചും കൂടി ഇത് കിട്ടി, പ്ലസ് നോർത്തിൽ നിന്നാണ് കിട്ടിയത്.
അതെ,
ഇതങ്ങനെയല്ല, ഇത് അതിനും മുകളിൽ. ഇപ്പം ഇന്റർനാഷണൽ എനിക്ക് വരുന്ന UK കോളുകൾ അല്ലെങ്കിൽ ഈ പറയുന്ന അയർലൻഡിൽ നിന്നുള്ള കോളുകൾ, കാനഡ കോളുകൾ, അപ്പം അതൊന്നും എനിക്ക് മറ്റ് സിനിമകൾക്കൊന്നും കിട്ടിയിട്ടില്ല.
ഇന്റർനാഷണൽ ലെവലായിരുന്നു.
ഇതാ എന്താ പറയുക, ഞാൻ എൻ്റെ ഏതോ ഒരു ഇൻ്റർവ്യൂവിൽ ഞാൻ യൂസ് ചെയ്ത വേർഡാണ് സ്ലീപ്പർ സെൽ എന്നുള്ള വേർഡ്. അതെൻ്റെ വായിൽ നിന്ന് അബദ്ധത്തിൽ വന്ന വേർഡാണ്. പക്ഷേ ആ സ്ലീപ്പർ സെൽസ് ഇറങ്ങിയതിൻ്റെ അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ലാൽ എന്നേക്കാൾ ഉപരിയായിട്ട് മോഹൻലാൽ എന്ന് പറഞ്ഞ ഇമോഷൻ ഇത്രയേറെ ആഴത്തിലായിരുന്നു എന്ന് എനിക്കും അല്ലെങ്കിൽ ലാലേട്ടൻ്റെ റിയൽ ഫാൻസിനും ഒക്കെ ഇങ്ങനെ ഒരു ആഴം ഈ മനുഷ്യന് ഉണ്ട് എന്ന് മനസ്സിലാക്കി തന്നത് ശരിക്കും പറഞ്ഞാൽ ഈ സിനിമയാണ്.
ഉണ്ട്.
അപ്പം അതിൻ്റെ എന്ന് വെച്ചാൽ എത്രയോ ഇപ്പം നമ്മുടെ ആവറേജ് എന്ന് പറഞ്ഞാൽ ജാവയൊക്കെ വിളിക്കുമ്പോൾ നമുക്ക് വളരെ യങ് ഏജ് ഗ്രൂപ്പാണ്. ഇത് അങ്ങനെയല്ല. നമ്മൾ സാധാരണ വീട്ടമ്മമാർ അല്ലെങ്കിൽ ഫോണൊന്നും ഇതിനെ വിളിക്കാതെ അമ്മാമ്മമാരൊക്കെ ഉണ്ടല്ലോ, അത് കൊച്ചുമോനെ കൊണ്ട് വിളിപ്പിച്ചിട്ട് അമ്മാമ്മമാരൊക്കെ സംസാരിക്കും. ലാലുമോനെ മോനെ ലാലുമോനെ തന്നല്ലോ, ലാലുമോൻ ഇങ്ങനെ അഭിനയിച്ചല്ലോ, ലാലുമോൻ ഇങ്ങനെ കാണാൻ പറ്റിയല്ലോ എന്നൊക്കെ പറയുന്ന. അപ്പം ഈ ഒരു യൂത്ത് അല്ലെ സിനിഫൈൽസിനിടയിൽ മാത്രം ഉണ്ടായിരുന്നൊരു എൻ്റെ പേരിനെ കുറച്ചും കൂടി കുടുംബങ്ങളിലേക്ക് എത്തിയെന്നൊരു ഫീൽ എനിക്ക് കിട്ടുന്നുണ്ട്.
ഈ ഇത്രയും അപ്രീസിയേഷനും ഈ ലോകം മുഴുവൻ ഒരാൾ പോലും ഒരു നെഗറ്റീവ് കമന്റ് പോലും ടിൽ ഡേറ്റ് പറയാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ, ഈ ഒരു സന്തോഷത്തിൽ ഇങ്ങനെ ആറാടിക്കൊണ്ടിരിക്കണമ്പോ ശരിക്കും തരുണിന്റെ അടുത്ത് ലാലേട്ടൻ വിളിച്ചിട്ട് എന്താ പറഞ്ഞിട്ടുണ്ടാവുക?
ലാലേട്ടൻ പടത്തിൻ്റെ തലേദിവസം വിളിച്ചിട്ട്, മോനെ നമ്മൾ എല്ലാം ഓക്കെയാണ്, എല്ലാം നമ്മൾ നന്നായിട്ടാണ് ചെയ്തിരിക്കുന്നത്, നല്ലൊരു പോസിറ്റീവ് ഓറ ചുറ്റിലുമുണ്ട്, അപ്പം അത് നല്ലതിനാണ് എന്നുള്ളൊരു ആത്മവിശ്വാസം തന്നു.
ആ ആ ഉം ഉം
പിന്നെ പടം റിലീസ് ചെയ്യുന്നതിൻ്റെ അന്ന് രാവിലെ ഒരു ഓൾ the best മെസ്സേജ് വന്നു.
ഉം ഉം
അത് കഴിഞ്ഞിട്ട് അന്ന് റിലീസ് ചെയ്ത് ഞാൻ തിയേറ്ററിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഒരു വീഡിയോ കോളിൽ ലാലേട്ടൻ വന്നിട്ട്, ലാലേട്ടൻ അന്ന് പടം കണ്ടിട്ടില്ല, പക്ഷെ എന്നാലും ഗെറ്റിംഗ് ഗുഡ് റെസ്പോൺസ് എന്ന് പറയുന്നൊരു അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷം പുള്ളിയുടെ ഫേസിൽ കാണാനുണ്ടായിരുന്നു.
ആ ഉം
പിന്നെ അന്ന് വൈകുന്നേരം ലാൽ സാർ പടം കണ്ടത്. പടം കണ്ടതിന് ശേഷവും ഹാപ്പി ആയിട്ട് വിളിച്ചു.
ഉം ഉം
എനിക്ക് എൻ്റെ അത് വിളിനേക്കാൾ ഉപരിയായിട്ട് സാറിന് എനിക്ക് ഭയങ്കര പ്രൗഡ് തോന്നുന്നു, അല്ലെങ്കിൽ സാറിൻ്റെ വലിപ്പം മനസ്സിലാകുന്നതെന്ന് പറയുന്നത്, സാറിന് ഇങ്ങനെ ഒരുപാട് റിവ്യൂസ് ആളുകൾ എഴുതിയൊക്കെ കൊടുക്കും, സാറിൻ്റെ സുഹൃത്തുക്കളാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള വരുന്ന വീഡിയോസും ഒക്കെ സാറിന് ഷെയർ ചെയ്ത് വാട്സപ്പിലൊക്കെ കൊടുക്കും.
ആ
അപ്പം അങ്ങനെ കൊടുത്ത ഒരു റിവ്യൂ സാറിന് അയച്ചു കൊടുത്തിട്ട് സാർ അതെനിക്ക് ഫോർവേഡ് ചെയ്തു തന്നു. അപ്പം എൻ്റെ മോഹൻലാൽ എന്ന് പറയുന്ന ആക്ടറിനെ പറ്റി ഉള്ളൊരു ഭയങ്കരമായൊരു വർണ്ണനയാണ് അതിൻ്റെ അകത്തുള്ളത്.
ഉം ഉം ഉം
അപ്പം അത് പുള്ളി എനിക്ക് അയച്ചു തന്നു,
ഉം
God bless you, thank you, love you എന്ന് വെച്ചു. അതെനിക്ക് ഭയങ്കര പ്രൗഡായിട്ട് തോന്നി. കാരണം ഒരു അത്രയും ലെജൻഡറി ആയിട്ടൊരു ആക്ടർ നമ്മളോടൊരു ലവ് യുവും ഒരു thank യുവും പറയണമെന്നുണ്ടെങ്കിൽ അത് അത്രയേറെ ആ മനുഷ്യൻ ഹാപ്പി ആയിട്ടിരിക്കണമുണ്ടാന്നുള്ളൊരു ഫീൽ വന്നു.
ശരിക്കും.
അപ്പം അതിന് ശേഷം ലാലേട്ടൻ എന്നെ വിളിച്ച് അപ്പം ലാലേട്ടൻ്റെ വെഡിങ് ആനിവേഴ്സറിയാണ് മെയ് ഈ പറയുന്ന കഴിഞ്ഞ 2 ദിവസം മുമ്പ്.
ഉം.
അപ്പം അതിൻ്റെ ഹാപ്പിനെസ് ഒക്കെ വിളിച്ച് സംസാരിക്കുന്ന ഇടയിൽ, അപ്പം ഒരു യാത്ര പോയിക്കൊണ്ടിരിക്കുന്ന ഇടയിൽ എന്തൊക്കെയോ സംസാരിച്ച കൂട്ടത്തിൽ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുവാണ്, മോൻ്റെ ഫാമിലിയൊക്കെ ഹാപ്പി അല്ലേ, വൈഫ് ഹാപ്പി അല്ലേ, അമ്മ ഹാപ്പി അല്ലേ, അച്ഛൻ ഹാപ്പി അല്ലേ, അങ്ങനെയാണ് ഹാപ്പി ആയിട്ടിരിക്കണം, മോൻ ഹാപ്പിയാണോ, ഇനി എന്താണ് മോന് വേണ്ടത്? എനിക്കൊരു ഒരു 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 ഉമ്മ കിട്ടിയാൽ കൊള്ളാമെന്നുണ്ട് ലാലേട്ടൻ.
ആ.
അതിപ്പോൾ എത്ര വേണമെങ്കിലും തരാമല്ലോ മോനെ, ഞാനിപ്പോൾ എന്താണെന്ന് ഫോണിൽ കൂടി ഒരു ഉമ്മ വന്ന്.
ആ.
ഞാൻ അതല്ല സാർ, നിങ്ങൾ നേരിട്ട് വരുമ്പോൾ എനിക്കൊരു അത് ഞാൻ നേരിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മൾ കാണുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ വെക്കുന്നു.
ആ.
അപ്പം അത് കഴിഞ്ഞ ദിവസം അതും സംഭവിച്ചു.
<laughs> തരുണിന്റെ നല്ല കാലം. ഇപ്പൊ എല്ലാരും തരുണിന്റെ തലയിൽ എഴുതിയതിന്റെ ഒരു ഇത്തിരി ഞങ്ങളുടെയൊക്കെ തലയിലൊന്ന് എഴുതിയിരുന്നെങ്കിൽ എത്രയോ പേര് ആഗ്രഹിക്കുന്നുണ്ടോ.
കടന്നു വന്ന സ്ട്രഗിൾസിനും അല്ലെങ്കിൽ ഞാൻ എൻ്റെ ടീമിനെ കൂടെ നിർത്തുന്നതിൻ്റെ അവരുടെ തരുന്ന സ്നേഹത്തിൻ്റെ, അങ്ങനെയാണല്ലോ ടീം വർക്കാണ് എപ്പോഴും. നമ്മൾ എല്ലാം ഒറ്റക്കുണ്ടാക്കുക എന്നുള്ളതല്ല, അല്ലെങ്കിൽ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞ ശേഷം എല്ലാം ഞാൻ ഉണ്ടാക്കിയ എന്ന് പറയുന്നതിൻ്റെ അകത്തല്ല കാര്യം. അത് ഓരോ ടീമും എനിക്ക് എന്താണ് കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നതെന്നും അവരില്ലെങ്കിൽ ഈ സിനിമ എന്താണെന്നും കൃത്യമായ ബോധ്യം എനിക്കുണ്ട്. അപ്പം ഒരു ഗീവ് ആൻഡ് ടേക്ക് ഉണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും.
ഈ ഒരു സിനിമയെ കുറിച്ച് തന്നെ പറഞ്ഞാൽ ഇതിനകത്ത് ലാലേട്ടന്റെ ഒരു ജമ്പുണ്ട്. ആ ഒരു സീൻ എല്ലാവരും ശ്രദ്ധിച്ച് എല്ലാവർക്കും ഭയങ്കര ഒരു എല്ലാവരും വല്ലാത്തൊരു ഫീൽ ചെയ്യിപ്പിച്ച ഒരു സീൻ തന്നെയാണത്.
അതെ.
ആ ഒരു സീനിന്റെ പിന്നിലുള്ള കഥകൾ എന്തൊക്കെയാണ്?
അല്ല, അതങ്ങനെ ഒരു ജമ്പ് നമ്മുടെ മൈൻഡിലുണ്ട്. കാരണം ആ പോലീസ് സ്റ്റേഷൻ ഉണ്ടാക്കിയിരിക്കുന്നത് തന്നെ ഈ ജമ്പിന് വേണ്ടിയിട്ടാണ്.
ഓ.
അപ്പം നമ്മൾ ഓൾറെഡി ആ ഗോകുലേട്ടനാണ് ആർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഗോകുലേട്ടൻ്റെ അടുക്കൽ നമ്മളൊരു പോലീസ് സ്റ്റേഷൻ്റെ ഒരു മാപ്പ് നമ്മൾ വരച്ചു കൊടുക്കും.
ഉം.
ചേട്ടാ ഇങ്ങനെയൊക്കെയാണ് എൻ്റെ പരിപാടികൾ നടക്കാൻ പോകുന്നത്.
ഉം.
അപ്പോൾ അതിൻ്റെ അകത്ത് മോർ ദാൻ ഈ ഫൈറ്റ് ഇങ്ങനെ ആയിരിക്കും.
ഉം. ഉം.
അകത്തെ റൂമിൽ നിന്ന് അടിയുണ്ടാക്കി പുറത്തേക്ക് ചാടി ഈ ഏരിയ മൊത്തം തല്ലി തകർത്ത് ഈ കോറിഡോർ വഴി വന്നിട്ട് ഇവിടെയുള്ള ചില്ലുകൾ മൊത്തം തല്ലി പൊട്ടിച്ച് അതുവഴി വലിച്ചെടുത്തുകൊണ്ട് പോകുന്നു എന്നുള്ളതാണ് നമ്മുടെ കോറിയോഗ്രാഫി പറഞ്ഞിരിക്കുന്നത്.
ആ. ഓക്കെ. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ചില്ല് പൊട്ടിക്കുക എന്ന് പറയുന്ന ഏരിയ ഓൾറെഡി ഡിസൈൻഡ് ആണ്. അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു ചില്ല് നമ്മൾ പ്ലേസ് ചെയ്തതും പുള്ളി ഇങ്ങനെ ചാടി പുറത്തേക്ക് വരും എന്നുള്ളതൊക്കെ ഓൾറെഡി നമ്മൾ ആ പോലീസ് സ്റ്റേഷൻ ഷൂട്ട് ചെയ്യുന്നതിന് മുന്നേ തന്നെ, അതായത് പോലീസ് സ്റ്റേഷൻ്റെ ഫുൾ കോറിയോഗ്രാഫി ഈ ഫൈറ്റ് അല്ലാണ്ട് തന്നെ ബാക്കിയുള്ള പോലീസ് സ്റ്റേഷൻ എപ്പിസോഡ് ഷൂട്ട് ചെയ്യണ മുമ്പേ തന്നെ ഇത് ഉറപ്പിച്ചു.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ അവിടെ ഇരിക്കുന്ന എല്ലാ പ്രോപ്പർട്ടീസിനും ഡ്യൂപ്പുകളുണ്ടായിരുന്നു. ഈ ചില്ലാണെങ്കിലും ലാത്തികളാണെങ്കിലും മേശകളാണെങ്കിലും ഒക്കെ ഇത് ഇപ്പം നമ്മൾ കാണിച്ചു കഴിഞ്ഞാൽ അടുത്ത സീന് പൊട്ടിക്കാനുള്ളതാണ്.
ഓ. ആ.
ഇത് അന്ന് മുതൽ ഇത് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുകയാണ്.
ഓക്കെ.
അപ്പം അതുകൊണ്ട് ഇപ്പം ലാൽ സാർ ചില്ല് പൊട്ടിച്ച് ചാടുന്നു എന്നുള്ളതാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ.
ഉം.
ഫൈറ്റ് കോറിയോഗ്രാഫർ ഇപ്പം സ്റ്റൺസിൽ വരുമ്പോഴും ബിനുവിനെ എടുത്ത് പുറത്തേക്ക് എറിഞ്ഞിട്ട് അതുവഴി പുള്ളി ചാടി വരുന്നു.
ചാടി. ഓക്കെ.
അപ്പം അതിൻ്റെ അകത്തൊരു പുള്ളി വന്ന് നിൽക്കുമ്പം പുള്ളി ഒരു ആന വന്ന് നിൽക്കും പോലെ ഫീൽ ചെയ്യണം.
ഉം.
അതാണ് നമ്മുടെ ഡിസ്ക്രിപ്ഷൻ.
ഉം.